ആയി ചങ്ങായിമാരെ, നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2013 മോഡൽ ഇന്നോവ G4 ആണ്. റീ കേരള വണ്ടിയാണിത്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ ഒന്നും തന്നെയില്ല. ഇതിൻ്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,50,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലാണ് ഈ വണ്ടി ഉള്ളത്. നല്ല ക്വാളിറ്റി വണ്ടിയാണിത്. കൂടാതെ AC, power steering, power window, Android music system, quality seat cover, second key, service book, new insurance, new tyres ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 7.50 ആണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.
ആ, അതെ.